പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. ഇന്ത്യൻ ഫിസിക്കൽ കൾച്ചർ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നാച്ചുറൽ മിസ്റ്റർ കേരള മത്സരം നടന്നു.
Indian physical culture I P C എന്ന ഫെഡറേഷൻ നടത്തുന്ന നാച്ചുറൽ മിസ്റ്റർ കേരള മത്സരം കെ ബി ദർബാർ ഹാളിൽ വെച്ച് നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ടുള്ള ആവശ്യകതകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ ഇവിടെ വന്നു വരാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അത്രയും ആ, ബന്ധമാണ് കുന്നത്ത് വീട്ടുമായിട്ട് എനിക്കുള്ളത്. എൻ്റെ അച്ഛനുമായിട്ടുള്ള ബന്ധം, ഇവരുടെ ആ, ഫാദറുമായിട്ടുള്ള ബന്ധം, ഷാ- അതുപോലെ തന്നെ ഷുബാനും അക്ബറും ഷാജഹാനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അത്രയും അടുപ്പമുള്ള ഒരു ആ, കുടുംബങ്ങളായിട്ടാണ് ഞങ്ങൾ ഒക്കെ തന്നെ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു പോകണം എന്നുള്ളൊരു ആ, ആ ഒരു അത് എന്തായാലും വന്നു പോകേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ നാച്ചുറലായിട്ടുള്ള പവർ ലിഫ്റ്റിംഗ് ഇവിടെ ന- ഇത് നടത്തപ്പെടുമ്പോൾ ലൈഫ് സ്റ്റൈലിൻ്റെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും ആ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷമാണിത്. അത് ദേശീയ ആ, താരങ്ങളെല്ലാം തന്നെ ഇവിടെ ഒത്തുചേരുന്ന ഒരു വേദി കൂടിയാണ്. നിറഞ്ഞു കവിഞ്ഞ ഈ വേദിയിൽ വന്ന് നിൽക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു, സാധിച്ചില്ല. എങ്കിലും ഇത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നടത്താൻ കഴിവുള്ള
E T Tyson master M L A, Kodungallur C I B K Arun, K R Jaithran, Nasharban, Liyas rocks, Celine Nasharban, K P Sadasivan, supreme Preman, Hansi Santhosh, Renshi Ranjini എന്നിവർ പങ്കെടുത്തു.
നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഈ മേഖല സംബന്ധിച്ച് നന്നായി അറിയാം. നമ്മുടെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, വേണമെങ്കിൽ കുറച്ചും കൂടെ ഉയർന്ന തരത്തിലുള്ള പ്രായം ഉൾപ്പെടെ ഉള്ള ആളുകളെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായി ബോഡി ബിൽഡിംഗ് മാറിയിട്ടുണ്ട്. അതിന് ആരോഗ്യം സംബന്ധിച്ച് ഉള്ള, വേണമെങ്കിൽ സൗന്ദര്യത്തിന്റെ അപ്പുറത്തേക്ക് ആരോഗ്യം എന്ന അർത്ഥത്തിലേക്കുള്ള പുതിയ കാഴ്ചപ്പാടിലേക്ക് വഴി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംരംഭങ്ങൾക്ക് നല്ല രീതിയിൽ ആളുകളുടെ പ്രതികരണം ഉണ്ടാകുന്നത്. ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരം നാച്ചുറലായിട്ടുള്ള മറ്റ് തരത്തിലുള്ള
മത്സരാർത്ഥികളെ വിവിധ മത്സര വിഭാഗങ്ങളിലേക്ക് ശരീരഭാരം, ഉയരം, പ്രായം എന്നിവ അനുസരിച്ച് നിരോധിക്കപ്പെട്ട മരുന്നുകളുടെ ഉപയോഗം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് മത്സരത്തിൽ സംഘടിപ്പിച്ചത്. സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ എന്നീ വിഭാഗങ്ങളിലായി അറുന്നൂറ്റി അൻപത് മത്സരാർത്ഥികൾ പങ്കെടുത്തു.
Relax, relax. Turn the music on. Pose down. Come forward. Pose down. Come forward, everyone.
Music should be get louder. Again, loud again. Okay, relax, relax. Stop music. Stop music, bodybuilders. Rest, bodybuilders. In this category, please get back to the green room. Thank you very much. Better luck next time. These are the top six bodybuilders of first category.